ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഞായറാഴ്ച ആയിരുന്നിട്ട് എന്തായിരുന്നു എല്ലാവരുടെയും പ്രോഗ്രാം? അപ്പം ഞാൻ രാവിലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ വീട്ടിൽ രാവിലെ ഒരു ഗസ്റ്റ് വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട്. വേറെ ആരുമല്ല, ഈ പൂച്ചക്കുട്ടിയായിരുന്നു കേട്ടോ. ഈ ഒരാളല്ല, 2-3-4 പൂച്ചകളുണ്ട് ഈ ഒരു പരിസരത്ത്. ഈ ഒരു വീട്ടിൽ ഇതിൻ്റെ ഓണർ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പക്ഷേ ഇവർക്ക് ഫുഡോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ടാവാം ഇവർ നമ്മൾ വന്നപ്പോഴും പേടിയൊന്നും ഇല്ലാണ്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു പരിസരത്തുള്ള ആളുകളാണെന്ന് തോന്നുന്നു. പക്ഷേ മുത്തുമണിക്ക് പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചേനെ അതെ പട്ടീനെ അതെ കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തില്ല. ഈ മുത്തുമണിക്കും വലിയേട്ടനും കുഞ്ഞേട്ടനും എനിക്കുമൊക്കെ നല്ല അലർജിയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വളർത്താറില്ല. ഒരിക്കൽ ഞാനിങ്ങനെ ചോദിച്ചിരുന്നു പേർഷ്യൻ ക്യാറ്റിനെ വാങ്ങിച്ച് വളർത്തിയാൽ എങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്ത് കുഞ്ഞുള്ള വീടായതുകൊണ്ട് വേണ്ടാന്ന്. അപ്പം നമ്മളും അതങ്ങനെ അങ്ങ് ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ പൂച്ചേനെ വളർത്താനുള്ള താല്പര്യം മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ എന്നാൽ തന്നെ മുത്തുമണിക്ക് പൂച്ചേനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. പക്ഷെ തൊടാനൊക്കെ നല്ല പേടിയുണ്ട് കേട്ടോ. അവളങ്ങനെ തൊടാൻ നോക്കുന്നില്ല. അവളുടെ കാലേ മുട്ടുമ്പോൾ അവൾ കാല് വലിച്ചുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു രാവിലെ. പിന്നെ നമ്മൾ ചായയോട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു അരി ഇരിപ്പുണ്ട്. നമ്മുടെ ബസുമതി റൈസ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഒരു 3-4 മാസമായിട്ട് വാങ്ങിച്ചു വെച്ചാട്ടെ, ഉപയോഗിക്കാണ്ടിരിക്കുന്നതുകൊണ്ട് അത് തന്നെ കേടാവാൻ തുടങ്ങി. അപ്പം നമ്മൾ അതുകൊണ്ടൊരു ചോറുണ്ടാക്കാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ചേർക്കാനുള്ള വെജിറ്റബിൾസ് ഒന്നുമില്ല. നമ്മളിവിടെ ചിക്കനോ ബീഫോ ഒന്നും ഉപയോഗിക്കാറില്ല. കാരണം അപ്പ ഇതൊന്നും കഴിക്കില്ല, ചിക്കനോ ബീഫോ ഒന്നും കഴിക്കില്ല. മീനും മുട്ടയും കഴിക്കും, പാല് കുടിക്കില്ല, നെയ്യ് കഴിക്കില്ല. അങ്ങനെയൊക്കെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വലിയേട്ടനും എങ്ങനെയാണ് പാല് നെയ്യ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ക്യാരറ്റോ അങ്ങനെ അതിനകത്ത് ചേർക്കേണ്ട വെജിറ്റബിൾസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ അപ്പ സ്ഥലത്തുണ്ടായിരുന്നില്ല, സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. അതുപോലെ ഞാനിവിടെ ഹോം ഡെലിവറി, ഈ ഒരു പുതിയ വീട്ടിൽ വന്നിട്ട് ഹോം ഡെലിവറി അങ്ങനെ കുറച്ചാണ് ചെയ്തത്. അങ്ങനെ സാധനം നമ്മൾ ഈ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല രാവിലെ ഇത് ഉണ്ടാക്കാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനങ്ങളും വാങ്ങിച്ചും വെച്ചില്ല. എന്നാൽ ഇനി രാവിലെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ പോയതാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടെ പോകാൻ വേണ്ടി നിന്നില്ല. വലിയേട്ടനും കുഞ്ഞേട്ടനും മുത്തുമണി അപ്പയൊക്കെ ആയിട്ട് പോയിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. പോയിട്ട് വന്നപ്പോഴത്തേന് കുറച്ച് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതുകൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ നമ്മൾ മുട്ട ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് ചോറ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പച്ചക്കറിയൊക്കെയാണ് കിട്ടിയത്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ചോറായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറുണ്ടാക്കുന്ന ഇവിടെ വലിയേട്ടനും കുഞ്ഞേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ബിരിയാണിയൊക്കെ വലിയേട്ടനും കുഞ്ഞേട്ടനൊക്കെ ഇഷ്ടം. നമ്മളത് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചിക്കൻ വാങ്ങിച്ച് ചെയ്ത് അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് പ്രിപ്പറേഷൻ തുടങ്ങി. കാരണം സമയം ഒരുപാട് കഴിഞ്ഞു പോയി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. ലഞ്ച് കഴിക്കേണ്ട ഏകദേശം ടൈം ആയപ്പോഴേക്കാണ് ചോറ് വെക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വലിയേട്ടൻ വന്നിട്ട് ഞാനിത് ചെയ്തോളാം എന്ന് പറഞ്ഞ് അടുക്കളയിൽ വന്ന് നിന്നതാണ്. അപ്പോൾ ഈ ടൈം ഇത്രയും കഴിഞ്ഞുകൊണ്ട് ഞാൻ വലിയേട്ടനെ ഏൽപ്പിച്ചില്ല. കാരണം ആളെല്ലാം ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് മെഷർമെൻ്റ് എടുത്ത് വെള്ളമൊക്കെ നല്ല കൃത്യമായിട്ട് അളന്നെല്ലാം അളന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം തന്നെ സമയം ഒരുപാടാകും. പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളി ടേസ്റ്റിലുണ്ടാക്കും. അത്രയും ടൈം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പയുടെ ചീത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അത് വലിയേട്ടന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പിണങ്ങി അങ്ങ് പോയി. പിന്നെ ഞാൻ പെട്ടെന്നത് കാര്യമാക്കാൻ നിന്നില്ല. അപ്പോഴത്തേന് റെഡിയാക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ചോറൊക്കെ വെച്ചു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോറ് തയ്യാറാക്കാറുണ്ട്, വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ചോറ് തയ്യാറാക്കാനുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇടയ്ക്ക് മിക്കവാറും ഇങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ, നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമാണോ, ഈ റെസിപ്പി ചെയ്യാറുണ്ടോ എന്ന് ആരും കമൻറ്റ് ചെയ്യാറില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ഒരു ഭാഗങ്ങളൊന്നും ആരും കാണുന്നുണ്ടാവുന്നില്ല. എന്ന് മുത്തുമണീനെ വലിയേട്ടനെയും കുഞ്ഞേട്ടനെയൊക്കെ കാണാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എപ്പോഴും നമ്മൾ അവരുടെ വീഡിയോസ് എന്താ അങ്ങനെ ഷെയർ ചെയ്യാനില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കൂടെ ഷെയർ ചെയ്യുകയാണ് കേട്ടോ ആ കൂടെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഫോളോ ചെയ്യണേ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണേ കമൻറ്റ് ചെയ്യണേ എന്നൊന്നും സാധാരണ പറയാറില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അത് നമുക്കൊരു പ്രോത്സാഹനമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനകത്തിട്ട് എഗ്ഗ് ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എഗ്ഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ മീൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടൊരു 5 എഗ്ഗോളം എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കുറച്ചധികം ചോറുണ്ടാക്കിയിട്ടുണ്ട്, കാരണം രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഏകദേശം സമയം ഒരുപാടായതുകൊണ്ട് തന്നെ വീണ്ടും ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സമയം കിട്ടില്ല. പിന്നെ മുത്തുമണി രാവിലെ ഉറക്കം ശരിയാവാതെ എന്ന് എഴുന്നിട്ടുണ്ടെങ്കിൽ നല്ല വഴക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നും അതുപോലെയായിരുന്നു. പിന്നെ അവളെ ഉറക്കാൻ പോകാനും നോക്കാനും ആകുമ്പോഴത്തേനും പിന്നെ ഇടയ്ക്ക് ഒരുപാട് സമയം മിസ്സാകും. അതുകൊണ്ട് തന്നെ ഞാൻ 2 പ്രാവശ്യത്തേക്കുള്ള ചോറ് ഒന്നിച്ച് വെച്ചു. എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറ് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളാരെങ്കിലും ചെയ്യാറുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മുത്തുമണി കളിയും പരിപാടിയൊക്കെ ആയിട്ട് നടന്നു. വലിയേട്ടൻ്റെയും കുഞ്ഞേട്ടൻ്റെയും ബാഗ് എടുത്തുകൊണ്ട് കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് തോളയിലിടാൻ പറ്റുമോയെന്ന് അവരിടുന്ന പോലെ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. അപ്പം എന്ത് ചെയ്തു, അവളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവൾ ബാഗും പിടിച്ച് വലിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. അങ്ങനെ പോയി, അടിപൊളിയായിട്ട് പോയി. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. നിങ്ങൾ പറ്റുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാവേ. Thank you.